നമ്മളെ ഒരു തോരനാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ദാ തോരൻ വെക്കുന്ന ചേമ്പില്ലേ, അതും പിന്നെ മഷ്റൂമും കൂടെ നമുക്കൊന്ന് തോരൻ വെക്കാം. എങ്ങനെയാണെന്ന് നോക്കാം, വായോ. മഷ്റൂം ഇങ്ങനെ നമുക്ക് ചെറുതാക്കി അരിയാം കേട്ടോ. മഷ്റൂം നമ്മൾ അരിഞ്ഞു വെച്ചു. ചീരയുടെ നമുക്ക് ഇല വേണ്ട കേട്ടോ. കാര്യം എന്നാന്ന് ചോദിച്ചാൽ ഇല ഇട്ടാൽ പച്ചക്കളറില്ലേ, പച്ചക്കളർ വന്നാൽ അതിൻ്റെ രസമില്ല. ഈ തണ്ടാവുമ്പോഴത്തേനും ഉണ്ടല്ലോ നല്ല രസമാണ്, കാണിച്ചു തരാം. ദാ ഇല നമുക്ക് മാറ്റി വെക്കാം. ഇതും ഇനി നമുക്ക് ചെറുതാക്കി അരിഞ്ഞെടുക്കണം കേട്ടോ. കഴുകിയെടുത്താണ് കേട്ടോ. നമ്മുടെ ചേമ്പിനകത്തും കൂണിനകത്തും വെള്ളമുണ്ട് നല്ല പോലെ. അപ്പോൾ ഉണ്ടല്ലോ നന്നായിട്ട് കഴുകിയിട്ടേ ചെറുതായിട്ടൊന്ന് അമക്കി ഒന്നെടുത്തോ കേട്ടോ. ആ കഴുകുമ്പോൾ ഉള്ള വെള്ളമില്ലേ, പിന്നെ അതിനകത്ത് ഇച്ചിരി വെള്ളമുള്ളത് അങ്ങോട്ട് പൊക്കോട്ടെ. കാര്യം എന്ന് വെച്ചാൽ മഷ്റൂമും അതുപോലെ തന്നെ ഒന്ന് കഴുകി കഴിഞ്ഞിട്ട് ഒന്ന് ഞെക്കിയെടുക്കണേ, അല്ലെങ്കിലേ കുഴഞ്ഞു കുഴഞ്ഞു പോവും. ഇത് കണ്ടോ, ഇത്രയും വെള്ളം കിട്ടിയില്ലേ. നമുക്കിതിലേക്ക് ആവശ്യമുള്ള സാധനം അരമുറി തേങ്ങ, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കറിവേപ്പില, മൂന്നാലഞ്ച് ഇള വെളുത്തുള്ളി, മൂന്ന് പച്ചമുളക്, അത് എരിവിനനുസരിച്ച് കേട്ടോ. ഇത് നമുക്കൊന്ന് ഒതുക്കി എടുത്തുകൊണ്ട് വരാം. ഇനി നമ്മുടേതാ ചായച്ചെടുത്തുകൊണ്ട് വന്ന തേങ്ങ ഉണ്ട് കേട്ടോ. പിന്നെ ഇതെല്ലാം കഴുകി നല്ല പോലെ ആ ജലാംശം ഒന്ന് പിഴിഞ്ഞ് കളഞ്ഞിട്ട് എടുത്തു വെച്ചേക്കുന്നു. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പ് വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ച് ഇനി നമുക്ക് കടുകിട്ട് കൊടുക്കണം. ഇതാ രണ്ട് വറ്റൽമുളക് നമുക്കിടാവേ. ഇനി നമുക്ക് തേങ്ങ ഒന്ന് പീര, നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങയില്ലേ, അതൊന്ന് ഇട്ട് കൊടുക്കാം. വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ, ഉപ്പ് മാത്രം ഇട്ട് കൊടുക്കുക. തീയൊക്കെ കുറച്ച് വെച്ചോ, പാകത്തിന് ഉപ്പ്. ഒന്ന് ചൂടായാൽ മതിയേ. ഇനി നമുക്ക് നമ്മുടെ കൂണും നമ്മുടെ ചേമ്പിൻ്റെ താളും കൂടെ ഇട്ട് കൊടുക്കാം, തണ്ടും കൂടെ. നന്നായിട്ട് മിക്സ് ചെയ്യാവേ. ഇനി ഉണ്ടല്ലോ നന്നായിട്ട് അമക്കി അവിടെ തട്ടിപ്പൊത്തി വെച്ചിട്ട് മൂടി വെച്ച് കൊടുക്കാം. നല്ല പോലെ വെന്തോട്ടെ. എന്നിട്ട് നമുക്ക് ഇടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി നോക്കാം. കണ്ടോ, കൂണാണേലും ചേമ്പാണേലും അങ്ങ് ഒതുങ്ങിപ്പോയത് കണ്ടോ.
ആയിട്ടില്ല കേട്ടോ, ഇച്ചിരി കൂടെ ആവാനുണ്ട്. നന്നായിട്ട് ഇളക്കി വിട്ടിട്ടേ കണ്ടോ, ഒരു തുള്ളി പോലും വെള്ളം ഒഴിച്ചില്ല, രണ്ടിനകത്തൊന്നും വെള്ളം ഇറങ്ങും കേട്ടോ. ഇനി നമുക്ക് ഇതിങ്ങനെ ഒന്ന് തുറന്ന് വെച്ചിട്ട് ആ വെള്ളം വറ്റിച്ചെടുക്കുമ്പോൾ ഇതും അങ്ങ് ആകും കേട്ടോ. ഇനി മൂടി വയ്ക്കണ്ട, തുറന്നിട്ട് ആവട്ടെ. നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചീരച്ചേമ്പും നമ്മുടെ കൂണും വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ കണ്ടോ, ഇങ്ങനെ ആദ്യം ഒന്ന് നല്ലപോലെ ആവി കയറ്റി ഒന്ന് വെന്തതിന് ശേഷം തുറന്നിട്ട് കൊടുക്കണം കേട്ടോ. നടു ഇങ്ങനെ മാറ്റി നമ്മൾ എത്ര പിഴിഞ്ഞെന്ന് പറഞ്ഞാലും അതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങും. അപ്പൊ അതേ കണ്ടോ, കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് തോർന്ന് നല്ല പോലെയായി കേട്ടോ. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല സൂപ്പർ ടേസ്റ്റാണ്. നമുക്കിനി സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്യാം, എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അങ്ങനെ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതെ, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ നിങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് അഭിപ്രായം പറയണേ. ഈ ചേമ്പിൻ്റെ ഇല ഞാൻ എടുക്കാൻ എന്നാന്നറിയോ, ഈ ചേമ്പിൻ്റെ തണ്ടും ഈ കൂണും കൂടെ ആകുമ്പോൾ ഇല്ലേ, രണ്ടും ഒരുപോലെയാ, ഒരേ ഇതാവും. പച്ച ഇല ചേർക്കുമ്പോഴത്തേനും കളറിനും വ്യത്യാസം വരും, പക്ഷെ രസം ഇത് തന്നെയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. കാന്താരി വീട്ടിലുണ്ടെങ്കിലേ കാന്താരി അരയ്ക്കണം കേട്ടോ, പച്ചമുളകിന് പകരം. പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.